എല്ലാവർക്കും Magic Life-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊക്കെ എന്റെ കുറച്ച് earrings ആട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് earrings ഇന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ബോക്സ് വാങ്ങിച്ചിരിക്കുന്നത് മീഷോ കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണ്ടവർ വാങ്ങിച്ചോ കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് ഇങ്ങനെ സെക്ഷനായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരുപാട് earrings നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെന്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മലാട്ടോ. ഒരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല രസമുണ്ടാവും കേട്ടോ സാരീന്റെ കൂടെയും നമുക്ക് കുർത്താസിന്റെ കൂടെയൊക്കെ ഇടാൻ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഇയറിംഗ് ആണ്. അടുത്തത് ഈ ഒരു റിംഗ് ആട്ടോ. ഇതൊരു ബ്ലാക്ക് മെറ്റലിൽ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു റിംഗാണേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതിന്റെ സ്റ്റോണിന്റെ തിളക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഇട്ടിട്ടാകുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണിത്. അടുത്തത് ഇതാട്ടോ. ഇത് നല്ല ഭംഗിയാട്ടോ. യൂണീക്ക് ആയിട്ടുള്ളൊരു കമ്മലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അടുത്തത് ഈ ഒരു കമ്മലാട്ടോ. ഇതൊരു ബ്ലൂ കളർ സ്റ്റോൺ വരുന്നതാണ്. കുറച്ച് കാണുമ്പോൾ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും അത്ര വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലാട്ടോ. ഈ കമ്മലൊരു വെറൈറ്റി കമ്മലാട്ടോ. ഇതൊക്കെ ഈ കമ്മലുകളൊക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. അതുകൊണ്ട് ഇതിന്റെ ലിങ്കൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.